നോക്കൂ, നമ്മളെ എ പി ഉസ്താദ് രണ്ട് ദിവസം മുമ്പും ഉസ്താദ് ഞങ്ങൾ ഇതിന് ക്ഷണിക്കാൻ വേണ്ടി ഞാനും കൂടെ പോയിരുന്നു, ഈ അസുഖർക്കൊന്ന് വരണമെന്ന് പറയാൻ വേണ്ടി. ആ ഉസ്താദിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ നോക്കുകയാണ്. ദർസ് ഞങ്ങൾ ഒരു മണിക്കൂർ ബുഖാരി ദർസിൽ പങ്കെടുത്തു. ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച പോയിട്ട് ദർസിന് യാതൊരു ക്ഷീണവുമില്ല. നമ്മളെ കണ്ടാൽ സംഘടനാ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് നൂറ് നാക്കാണ്. കൂട്ടത്തിൽ കേരളം ഇപ്പൊ തന്നെ പ്രസംഗിച്ചപ്പോ കേട്ടങ്ങണ്ട് ഇവിടുത്തെ കുറച്ച് ആര്യന്മാരൊക്കെ മുഖന്റെ കണ്ണിലിങ്ങനെ കാണുന്നു പറഞ്ഞപ്പോ ഇവിടെ അത് പ്രത്യേകതയാണ്. അരീക്കോട്ട് താഴത്തങ്ങാടിക്കാരിയായിട്ട് മൂപ്പരെടുത്ത് പോയാ മൂപ്പർ അവിടുത്തെ പഴയ കഥകളിങ്ങനെ പറയും. കാരണം അവിടെ വഹാബികളെ ഗണ്ണിക്കാൻ വേണ്ടി അദ്ദേഹം വന്നതും താമസിച്ചു അദ്ദേഹത്തിന്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുക. എപ്പോഴും നമ്മുടെ സംഘടന എന്നാലോ ദീനീയ കാര്യങ്ങൾ വിട്ടുവീഴ്ചയില്ല. ഈ കേരള യാത്ര സമാപിക്കേണ്ടത് പതിനേഴാം തീയതിയാണ്. പതിനേഴാം തീയതി അന്ന് അന്ന് മെഹ്റാജിന്റെ നോൻപാകും എന്ന് നമ്മൾ കരുതിയിട്ടില്ല. കാരണം മാസം ഇപ്പുറത്താകാനാ സാധ്യത എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ പതിനേഴ് നിശ്ചയിച്ചു, അതിപ്പോ നോൻപായി. ഇപ്പൊ എന്താ, ഒരു കേവലം ഒരു സുന്നത്ത്. നമ്മളെ മദ്രസ പാഠപുസ്തകത്തിൽ പോലും ഈ നോമ്പിനെ പറ്റി നമ്മൾ പഠിപ്പിക്കുന്നില്ല. കാരണം എന്താ, അത് മക്കളല്ലാത്തതുകൊണ്ട് കുട്ടികളെ നിർബന്ധിപ്പിക്കണ്ടെന്ന് നിലയ്ക്ക്. പിന്നെ അവർ വലുതാകുമ്പോ എന്ത് ചെയ്യും, അത് മനസ്സിലാക്കി പഠിക്കാനുള്ള അവസരമുണ്ടല്ലോ. ആ പക്ഷേ എ പി ഉസ്താദിന്റെ സ്ഥിതി അതല്ല. അത് ഒരു സംഘടനാ പ്രവർത്തനം കൊണ്ട് ചെറുതെങ്കിലും ഒരു ദീനീ കാര്യം മുടങ്ങിപ്പോയിക്കൂടാ. അതാണ്. അതുകൊണ്ട് അന്ന് നിർത്തിയ ഉസ്താദ് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ആറായിരത്തോളം വളണ്ടിയേഴ്സ് തീവണ്ടിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് റീഫണ്ട് ചെയ്യാൻ പലതും പ്രയാസമായിരിക്കും. ബസ് ബുക്ക് ചെയ്തിട്ട് അതൊന്നും മൂപ്പർക്ക് ബാധകമല്ല. ഒരു സുന്നത്ത് നോമ്പ് അതിന്റെ പേരിൽ നമ്മളെ കൊണ്ട് കളയാൻ പറ്റൂല. നമ്മളെ മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാർ ബാപ്പുട്ടിസ്ഥാനൊക്കെ ഉസ്താദല്ലേ, അവര് റവാത്തിബ് നിസ്കാരം നിർബന്ധ നേർച്ചയാക്കുകയായിരുന്നു. കാരണം എന്താ, സംഘടനാ തിരക്കിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഒരു രണ്ടരക്കാലത്ത് നഷ്ടപ്പെട്ടാൽ അത് ഖളാ വീട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ജീവിച്ച നേതാക്കന്മാരാണ് നമ്മളെ സംഘടന കൊണ്ട് നടക്കുന്നത്. ഒരു സംഘടനാ പ്രവർത്തകനെ കണ്ടാൽ അവര് അവർ തിരക്കിന്റെ ഇടയിൽ, ഞാൻ അല്പം കോട്ടൂർ ഉസ്താദിന്റെ അടുത്ത് ഞാൻ പെട്ടെന്നാണ് കയറി ചെന്നത്. അവർ കടന്നിങ്ങനെ ദർശനം എടുത്ത് അയാൾ ഇന്നാണ് കണ്ടേക്ക് ചാടി കണ്ട എന്നിട്ട് കിതാബ് മടക്കി നിൽക്കി ആ മൂപ്പർക്ക് തിരക്കുണ്ടാവും. അതുകൊണ്ട് മൂപ്പരെ പിരിച്ചുവിടാം. പിരിച്ചു വിട്ടിട്ട് നമുക്ക് എന്താക്കാം, ബാക്കി ദർസ് തുടങ്ങാൻ അവിടെ ഇരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ർ സലാം വീട്ടിയ ഉടനെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചു. അത് ഇമാം ബുഖാരി അതന്നെ ഹഡിങ് ആക്കിക്കൊണ്ടാണ് ആ ഹദീസ് പറയുന്നത്. അസറിന്റെ ശേഷം രണ്ടരക്കാലത്ത് ഫൗത്തായ ഖളാ പിന്നെ സുന്നത്ത് ഖളാ വീട്ടിയ ഹദീസ്.
അങ്ങനെ അപ്പൊ സഹാബത്തിന് ആശ്ചര്യമുണ്ടായി. എന്ത് ഇപ്പൊ ഇന്ന് പ്രത്യേക നിസ്കാരം? റസൂലുള്ള ഡൗട്ട് തീർത്തത് എങ്ങനെയാണ്? എന്നെ കാണാൻ വേണ്ടി പിന്നെ ഖൈസ് ഗോത്രത്തിന്റെ കുറച്ച് ആൾക്കാർ വന്നു. അവർക്ക് ഞാൻ സലാം വീട്ടിയപ്പോഴാണ് അവർ വന്ന്. ഇനിയിപ്പോ എന്റെ എല്ലാ നിസ്കാരം കഴിഞ്ഞ് അവരെ കാര്യത്തിലേക്ക് തിരിയുന്നതിന് മുമ്പ് അവരെ നമ്മൾ മാനിക്കുകയല്ലേ വേണ്ടത്? അപ്പൊ അവരോടുമായി ഞാൻ സംസാരിക്കാനിരുന്നു. സംസാരിച്ചപ്പോൾ ദീനിന്റെ കാര്യമാണ്. അത് അസറിന്റെ വാങ്ക് കൊടുത്തുപോയി. ഇന്റെ ളുഹറിന്റെ ശേഷമുള്ള സുന്നത്ത് നഷ്ടപ്പെട്ടു. അത് ഞാൻ ഖളാ വീട്ടിയതാണ്. നോക്കൂ, ഒരു ദീനി ദഅവക്ക് വേണ്ടി ഇറങ്ങിയ ആളുകളെ എങ്ങനെ ഒരു നേതാവ് ബഹുമാനിക്കണം. നമ്മളെ മുശാവറ മെമ്പറെ കാണാൻ വേണ്ടി എസ് എസ് എഫിന്റെ കുട്ടി കുട്ടികൾ പോയി. മൂപ്പർക്ക് ഒരുപാട് ഔറാദുകളും മറ്റും ചെല്ലാനുണ്ട്. പക്ഷെ ഈ കുട്ടിയൊക്കെ അത്ര കാത്തിക്കാൻ നേരം ഉണ്ടാവില്ല, ഇത് പഠിക്കണ കുട്ടികളാണ്. അപ്പൊ റസൂലുള്ളാഹിയുടെ ഇത്തിബായ ഈ മുശാവറ മെമ്പർ എന്ത് വേണം? ആ എന്താ കുട്ടികളെ വന്നത്? വന്ന കാര്യം ഞാൻ പറഞ്ഞാൽ ഞാൻ അവനെ പിരിച്ചുവിടലാണ് ഒരു മാന്യത എന്ന് പറയുന്നത്. ഇതൊക്കെ റസൂലുള്ളാഹി നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. അപ്പൊ ഈ രൂപത്തിൽ നമ്മളെ സംഘടനാ സംവിധാനത്തെ മുത്തുനബി മുതൽ എല്ലാവരും നമ്മുടെ നേതൃത്വവും അംഗീകരിച്ചു പോകുന്ന ആ നിലക്ക് അത്രയും മഹത്തമായ സംഗതിയായതുകൊണ്ട് കുറഞ്ഞ സമയം നമ്മൾ അതിന് ചെലവാക്കണം. ദർസ് കല്ലത്താക്കരുത്. മദ്രസയിൽ ആ ഒരു മണിക്കൂർ അത് അതിനു വേണ്ടി നഷ്ടപ്പെടുത്തരുത്. അതൊക്കെ ചെയ്ത ശേഷം ഇപ്പൊ മാധ്യമങ്ങളോട് ഒരു തേങ്ങ ചോദിച്ചു ഇനി ഞാൻ അരീക്കോട്ട സമ്മേളനത്തിക്ക്, അതൊക്കെ നിങ്ങളെ ഇവിടുത്തെ പ്രസംഗം കേൾക്കണ മാധ്യമങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അത് വിറ്റ് അതിന്റെ പൈസ ഒക്കെ പെട്ടെന്ന് അയച്ചു തരേണ്ട സമയമായിട്ടുണ്ടെന്ന് കൂടി ഞാൻ അറിയിക്കുകയാണ്. അതിന്റെ പേരിൽ മദ്രസയൊന്നും മുടങ്ങൂല. ഇൻഷാ അല്ലാഹ് ഞാൻ വാക്കുകൾ നിർത്തുന്നു. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ്, അത് നമ്മൾ മനസ്സിലാക്കണം. സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെ ഈ പറയപ്പെട്ടതുപോലെ എല്ലാവരും ബഹുമാനിക്കുമ്പോ സംഘടനാ വിരോധികൾ അവരെപ്പോഴും ഇകഴ്ത്തും ഇകഴ്ത്തും. അതാണ് ഇപ്പൊ പേരോട് ഉസ്താദ് ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. എ പി ഉസ്താദ് നിങ്ങൾ നോക്കൂ, എ പി ഉസ്താദ് ഇൽമിൽ അഗ്രഗണ്യനാണ്, ആലിമീങ്ങൾക്ക് മാതൃകയാണ് എന്ന് ഞാൻ പറയണ്ട. ബഹുമാനപ്പെട്ട നിങ്ങൾ നോക്കൂ, ചെറുശോല ഉസ്താദ്, അദ്ദേഹത്തെ പോലെ നമ്മളെ പരിചയത്തിൽ ഒരു ഫഖീഹ് ആരാണ്? അദ്ദേഹം എ പി ഉസ്താദിനെ പറ്റി പണ്ടേ അദ്ദേഹത്തോടൊപ്പം പത്തു കൊല്ലം ഞാൻ ഒരുമിച്ചിട്ടുണ്ടായിരുന്നു ചെറുശോല ഉസ്താദിനോട് കൂടെ. ആ ചെറുശോല ഉസ്താദ് ഏകദേശം ആലിമീങ്ങളെ പറ്റിയൊക്കെ അഭിപ്രായം പറയും. ഏത് മസല കൊടുക്കണം പറയുന്ന വിഷയത്തിൽ എ പി ഉസ്താദിനെ പറ്റി എന്താ പറയലുണ്ടെങ്കിൽ ഒലിയെന്നാ പറയും. അപ്പൊ ഞാൻ ചോദിക്കും, എന്താണ് നിങ്ങൾ മൂപ്പർ ഇങ്ങനെ അതാക്കുക? സദഖത്തുള്ള ഉസ്താദിനെ പറ്റി വരെ മൂപ്പർക്ക് അഭിപ്രായമുണ്ട്. സദഖത്തുള്ള ഉസ്താദിന്റെ മസലക്കെതിരെ മൂപ്പര് ലഘുലേഖ അടിച്ചിറക്കിയിട്ടുണ്ട്. എന്താ നിങ്ങൾ ഉസ്താദിനെ പറ്റി ഇങ്ങനെ പറയുക? മൂപ്പർ പറയും, മൂപ്പർക്ക് എപ്പോഴാണ് ആ പടപ്പിന് കിതാബ് നോക്കാൻ സമയം? പക്ഷെ ഞങ്ങൾ മർക്കസിലെ സ്റ്റാഫ് എന്തെങ്കിലും ഒരു ഇസ്കാലാക്കിയാൽ അതിന് ഒരു മറുതിയായ മറുപടി ആ താടിങ്ങനെ ഒഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് മൂപ്പരായതുകൊണ്ട് അംഗീകരിക്കുക എന്നുള്ളതല്ല, ആ പറഞ്ഞത് കറക്റ്റായി. അതിന് ലഘുന്യയായ ഇൽമ് ഇല്ലാതെ അങ്ങനെ ഒരു മനുഷ്യന് കഴിയോ എന്നാണ് ഉസ്താദ് ചോദിക്കൽ. അപ്പൊ ഇൽമിൽ അദ്ദേഹത്തെ പറ്റി ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എന്നിട്ടും ഉസ്താദിന്റെ എതിരാളികൾ അന്തരിച്ചു പോയ ഒരു മൗലവി അവസാനം വരെ പറഞ്ഞത് സമർത്ഥനായ ഒരു പിരിവുകാരനായിരുന്നു എന്നാ പറഞ്ഞത്. സമർത്ഥനായ പിരിവ്, രസീവർ ആർക്കും ആയിക്കൂടെ, അതുപോലൊരു കേവലം രസീവറാണ്, അത് അദ്ദേഹത്തെ ഇകഴ്ത്താൻ വേണ്ടിയാണ്. ഇതുപോലെ ഈ തെരീക്കത്തില്ലാത്ത ആളുകൾ തെരീക്കത്തിന്റെ പേരിൽ മനുഷ്യന്മാരെ ചൂഷണം ചെയ്യുന്ന പല അഹ്വാന്മാരും പേരോട് ഉസ്താദിന്റെ പല ക്ലിപ്പുകളും കാര്യങ്ങളും എടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഇകഴ്ത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ സംഘടനാ വിരോധമാണ് എന്ന് നാം മനസ്സിലാക്കണം. സംഘടനാ വിരോധമാണ്, ദീനിനോടുള്ള വിരോധമാണ്. ഓരോ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് നമ്മളെ സദസ്സിക്ക് വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇനി പേരോട് പിന്നെ കുറ്റമ്പാറ ഉസ്താദ് ഉണ്ട്. ഞാൻ അപ്പൊ ഞാൻ ആ ഉസ്താദ് ഇരുന്നു എനിക്ക് എല്ലാവരും ഇരുന്നു. ഇനിയിപ്പോ ഞാൻ ആ പറയുന്ന സബ്ജക്റ്റ് ഞാൻ മാറ്റുകയാണ്, കാരണം അത് മോശമല്ലേ അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സമ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രം നോക്കിയാൽ സംഘാടകരായ ആലിമീങ്ങൾ അവര് ഇൽമിന്റെ ഇശാത്തും സംഘടനയുടെ ഇശാത്തും അതിനോടൊപ്പം അത് പ്രസംഗം കൊണ്ടും പ്രവർത്തനങ്ങളെ കൊണ്ടും നടത്താൻ കഴിവുള്ളവരും അതേ സമയത്ത് സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് പോലെ പ്രസംഗിക്കാൻ മുന്നോട്ട് വരാത്തവരും, ഇങ്ങനെ പല ഗണ ഗണത്തിലുള്ള ആലിമീങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ പ്രസംഗ പരമ്പരയിലെ ആലിമീങ്ങൾ ഇങ്ങനെ നോക്കിയാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായ പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതിനഞ്ച് സംസ്ഥാന സമ്മേളനം അതിൽ മുഖ്യ പ്രസംഗം നടത്തിയതെല്ലാം പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. പതിനാറാം വാർഷിക സമ്മേളന തിരക്കിന്റെ ഇടയിലാണ് മഹാനവറുകൾ രോഗിയാവുകയും മരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പതിനാറാം വാർഷിക സമ്മേളനത്തിൽ സമർത്ഥനായ ഒരു പ്രാസംഗികൻ വേണമെന്ന ആലോചനയിൽ അതിന്റെ മറുപടിയാണ് Muhammad bin Abdul Muhammad bin Abdul വഹാബിന്റെ അത്തൗഹീദ് മലയാളത്തിലേക്ക് കൊണ്ടുവന്ന പുത്തൻ പ്രസ്ഥാനക്കാരെ ഗണ്ണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ ഒരു ഗ്രന്ഥം രചിക്കുകയുണ്ടായി. അദ്ദേഹം അതിനോടൊപ്പം നല്ല പ്രാസംഗികനായിരുന്നു. അതുകൊണ്ട് പതിനാറാം വാർഷിക സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ കൊണ്ടുവന്ന സമസ്തന്റെ പ്രാസംഗികനായ സംഘാടകനാണ് റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ. തിരൂരങ്ങാടി ഇന്നും റഷീദ് നഗർ എന്നൊരു നഗറുണ്ട്. അത് അദ്ദേഹത്തിന് വേണ്ടി ആ നാട്ടുകാർ സമർപ്പിച്ച നഗറാണ്. പക്ഷേ അദ്ദേഹത്തിന് അധികം അവസരമുണ്ടായില്ല. നാൽപ്പത് നാൽപ്പത്തൊന്ന് വർഷമായപ്പോഴേക്ക് വർഷ വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു. ആ പോസ്റ്റിലേക്ക് നമുക്കൊരു പ്രാസംഗികൻ വേണം എന്ന നിലക്ക് സമസ്തന്റെ അന്നത്തെ സെക്രട്ടറി പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ അന്വേഷണത്തിൽ നെടിയിരുപ്പുകാർക്ക് ഒരു പ്രാസംഗികനെ വേണം, സമസ്തക്കും വേണം നല്ലൊരു പ്രാസംഗികനെ. അങ്ങനെയാണ് വാഴക്കോട് മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറഞ്ഞ തെക്കൻ കേരളത്തിൽ ദർസ് നടത്തുന്ന വലിയൊരു സുഫിപരിനായ ഉസ്താദ്, അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ടാൽ ഒരാളെ കിട്ടുമെന്ന അന്വേഷണത്തിൽ അദ്ദേഹത്തിന്റെ ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരെ അദ്ദേഹം നമുക്ക് സമ്മാനിച്ചു. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയ വിശദീകരണത്തിൽ നീണ്ട കാലം, അധികം കാലമില്ല, നാൽപ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു. അതുവരെയും അദ്ദേഹം നമുക്ക് വേണ്ടി പ്രസംഗത്തിലൂടെ ഈ ദീനെ നിലനിർത്തി തന്നു. ആ പോസ്റ്റിലേക്കാണ് രണ്ടുപേര് ഇരട്ടകളെ പോലെ കടന്നു വരുന്നത്. മഹാനായ ശൈഖുനാ മർഹൂൻ ഇ കെ ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു, മഹാനായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എണ്ണിയാൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിലെത്തുന്നു. ഞാനത് ഇനി അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് വിശദീകരിക്കുന്നില്ല. പക്ഷേ ഇവരൊക്കെ ഓരോ കാലത്തെ ചരിത്രം നോക്കിയാലും ദീനിന്റെ വിരോധികൾ ജനങ്ങളോടുമായി സംവദിക്കുന്ന പ്രഭാഷകന്മാരെ ഒറ്റപ്പെടുത്തി പ്രസ്ഥാനത്തെ തകർക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ ചരിത്രമുണ്ട്. അതുകൊണ്ടാണ് മരിച്ച ഒരു മൗലവി എ പി ഉസ്താദിനെ പറ്റി പറഞ്ഞത് സമർത്ഥനായ പിരിവുകാരനാണ്, റിസീവറാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇൽമില്ല. എന്താ എ പി ഉസ്താദിന് ഇൽമുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. പക്ഷെ ഈ സംഘടന തകരണമെങ്കിൽ ഇന്ന് ഈ ദീനിന് നേതൃത്വം നൽകുന്ന ഉസ്താദിനെ ഇകഴ്ത്തണം. അതുപോലുള്ള ശ്രമം കള്ളത്തരീക്കത്തുകാരിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ വട്ടം കളവ് കാട്ടാൽ നമുക്കും തോന്നിപ്പോവും അത് ശരി തന്നെയാവില്ലേ, അങ്ങനെ തോന്നാൻ നമുക്ക് ഒരു സാധ്യതയില്ല. അത് നമുക്ക് ശരിക്കും പ്രസംഗം കേൾക്കുമ്പോൾ അറിയും. അതുകൊണ്ട് ഇത്തരം തെറ്റിദ്ധാരണകളൊന്നും ആരും പെട്ടുപോകാതെ നമ്മളെ നേരത്തെ ഞാൻ പറഞ്ഞ അവിടുന്ന് ഇങ്ങോട്ട് കേൾക്കണം നിങ്ങൾ, എന്നിട്ടാ ഇതും കൂടി കേൾക്കേണ്ടത്. എന്നിട്ട് ഈ പ്രസ്ഥാനത്തിന്റെ പ്രചാരകരും പ്രവർത്തകരും ആകണം. ഞാൻ കാസർഗോഡ് ഒരിക്കൽ സമസ്തയുടെ വിശദീകരണം നടത്തിയപ്പോ ആ പ്രസംഗം മുഴുവനും കേട്ട് അവസാനം താജുശ്ശരിയ അലിക്കുഞ്ഞുസ്താദിനോട് പറഞ്ഞു, കുട്ടിയായി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് വഴി വഴിയായിട്ടൊന്ന് എഴുതി തരണം എനിക്ക്. ഒന്നുമില്ല, അതിങ്ങനെ ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ പ്രസ്ഥാനത്തിന്റെ ആ നാളുവഴി ഒന്ന് എപ്പോഴും ഓർമ്മയുണ്ടാകാൻ വേണ്ടി അതൊന്ന് എഴുതി തരണമെന്ന്. അങ്ങനെ എല്ലാവരും എങ്ങനെയാ. താജുൽ ഉലമ ഒരു സമയം ഞാൻ പ്രസംഗിക്കുമ്പോ എന്റെ പ്രസംഗം ബേക്കിക്ക് മനസ്സിലാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് കസേരയിട്ട് കഴിയുന്നത് വരെയും ഈ ഭാഗത്തിരുന്ന് പ്രസംഗം കേൾക്കുകയും പോരുമ്പോൾ വലിയ പ്രശംസ ചൊരിയുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ കഴിഞ്ഞകാല നേതാക്കന്മാരെല്ലാം അങ്ങനെയായിരുന്നു. ഈ പ്രസ്ഥാനത്തെ അവർ ദീനായി കണ്ടു. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരെ അവരെ വളരെ ബഹുമാനമായി കണ്ടു. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഈ പരിസരത്തൊന്നും ഒരു പക്ഷേ ബഹ്റുൽ ഉലൂം ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വരാൻ സാധ്യതയില്ല. എന്നാ എന്റെ നാട്ടിലെ മദ്രസക്ക് തറക്കല്ലിട്ടത് ബഹ്റുൽ ഉലൂമാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. ഞാൻ മഹാനവറുകളെ ഒറ്റക്ക് പോയി ക്ഷണിച്ചു. കുറെ ഒഴിവ് കഴിവൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞ് അലിഫക്ഷരം തുടക്കം കുറിക്കുന്ന ഒരു സ്ഥാപനത്തിന് തറക്കല്ലിടാൻ ഞാൻ നിങ്ങളെ ക്ഷണിച്ചിരിക്കുന്നു. നിങ്ങൾ വരലാണ് എന്റെ സന്തോഷം. നാളെ രാവിലെ മൂന്ന് മണിക്ക് ഒരു കാറ് നിങ്ങളെ പരിഹരിക്കാൻ വരുന്നു.
അങ്ങനെ പിന്നെ എല്ലാവരോടും പറഞ്ഞു, ആ കുട്ടി അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ പോവാക്കണ മോശമാണ് എന്ന് വന്ന് പറഞ്ഞ് അദ്ദേഹം എന്റെ മദ്രസക്ക് തറക്കല്ലിട്ട് തന്നു. ഞാനിതൊക്കെ ഒരു മഹാഭാഗ്യമായി കാണുന്നത് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി കഴിയാവുന്ന ചില വാക്കുകൾ ചില സ്റ്റേജുകളിൽ പ്രസംഗിക്കാനുള്ള അവസരം കിട്ടിയപ്പോ അത് ഈ ദീനിനെ ഹയാത്താക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത് എന്ന ഒരു ബോധ്യം, ഒരു ശ്രദ്ധയും അവർക്കുണ്ടായി. അതുകൊണ്ട് തന്നെ അവരൊക്കെ നമുക്ക് വേണ്ടി നന്നായി ദുആ ചെയ്യുന്നു. നമുക്കൊക്കെ ഒരു പ്രതിസന്ധി വന്നു എന്ന് കണ്ടാൽ അവർ സങ്കടപ്പെടുന്നു. അതാണ് ഈ ഇതിലൊക്കെ പ്രവർത്തിച്ചാലുള്ളൊരു ഗുണം. ഞാനൊരു വലിയ ഓപ്പറേഷന് വിധേയമായപ്പോ ബഹുമാനപ്പെട്ട റഈസുൽ ഉലമയോട് എങ്ങനെ പറയും, പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ കിഡ്നി മാറ്റി വെക്കുകയാണെന്ന് എങ്ങനെ പറയും എന്നൊക്കെ ഒരു ബേജാറോട് വെള്ളിയാഴ്ച സുബൈക്ക് വീട്ടിൽ കയറി ചെന്നപ്പം വളരെ സന്തോഷപൂർവം സ്വീകരിക്കുകയും ആ ഓപ്പറേഷൻ കടമില്ലാതെ ആകണല്ലോ കുട്ടിക്ക് എന്ന് പറഞ്ഞ് ഒരു സംഖ്യ നൽകുകയും കുറേ നേരം ദ്വാരുന്നു. ദ്വാരുന്ന കൂട്ടത്തിൽ പറഞ്ഞത് സംഘടനക്ക്, ദീനിന്, പ്രസ്ഥാനത്തിന് പ്രവർത്തിക്കാനുള്ള ഒരാരോഗ്യത്തോടുകൂടെ തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടാ ദ്വാരുന്നത്. ഞാൻ കിഡ്നി മാറ്റിവെക്കാൻ തന്നെ ഉണ്ടായ കാരണം എന്താണ്? എ പി ഉസ്താദിനോട് ഞാൻ എൻ്റെ ഒരു പ്രയാസവും പറഞ്ഞിട്ടില്ല. ഒരിക്കൽ മഹാനവറുകൾ രോഗത്തിൽ നിന്ന് മോചനം ലഭിച്ച് ആദ്യമായിട്ട് കാണുമ്പോൾ അതൊരു കുടിയിരിക്കൽ ചടങ്ങിൻ്റെ, ഒരു വീടുദ്ഘാടനത്തിന്റെ ചടങ്ങിൽ കണ്ട പാട് പറഞ്ഞ് നമുക്ക് ഇനി അത് മാറ്റിവെക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു അതൊക്കെ പ്രയാസാവസ്ഥ വേണ്ടെന്ന് തീരുമാനിച്ചാണ്. അല്ല, നമ്മൾ ഈ സംഘടനയ്ക്ക് വേണ്ടി ചെലവാക്കേണ്ട സമയം ആസ്പത്രിയിൽ ഇങ്ങനെ കളയണേ ശരിയില്ല. ഇന്ന് അതിന് സംവിധാനമുണ്ട്. സംവിധാനമില്ലാത്ത കാലത്ത് നമുക്കത് വലിയ ബേജാറ്. ഇപ്പൊ അതിന് സംവിധാനമുണ്ട്. മാത്രമല്ല ഇന്ന് ഡയാലിസ്, നാളെ അതിന്റെ ക്ഷീണം, മറ്റന്നാൾ ഡയാലിസ്. പിന്നെ സംഘടനയ്ക്ക് വേണ്ടി എങ്ങനെ സമയം ചെലവാക്കുക? അതാണ് മാറ്റിവെക്കുക. പറയലും ഒരു മന്ത്രം. പിന്നെ ഒരു ഒരിക്കൽ വിളിച്ചിട്ട് പറഞ്ഞു ഡേറ്റ് നിശ്ചയിച്ചോ, എന്നാ പോകുമ്പം ഇത് വൈക്ക് വന്നാളുണ്ട്. ചിലർ വിചാരിക്കും പൈസ തരാനാണല്ലേ. അല്ല, ഉസ്താദ് വിളിച്ചത് ഒരു കാൽ മണിക്കൂർ നേരം മന്ത്രിക്കാനാണ്. ആ മന്ത്രത്തിൽ ഉടനീളം പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരം കിട്ടുക എന്ന്, അതിനുവേണ്ടി പെട്ടെന്ന് ഈ ഓപ്പറേഷൻ വിജയിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ധൈര്യമാണ്. ഇപ്പൊ കൊമ്പം ഉസ്താദ് വളരെ എന്നെ സ്നേഹിക്കുന്ന ഒരാളാണ്. ഞാൻ ആ മണ്ണാർക്കാടൊക്കെ എവിടെ പ്രസംഗിക്കാൻ പോയാലും സാധാരണ ആളുകൾ കേട്ടിരിക്കുന്ന മാതിരി കയ്യോളം കേട്ടിരുന്ന് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാണ് പിരിയാറ്. അതുകൊണ്ടാണ് ഇപ്പൊ പ്രശംസയുടെ വാക്കുമൂപ്പർ എന്നെ പറ്റി പറഞ്ഞത്.
ആ ഉസ്താദ് ഇപ്പൊ എന്നോട് പറയാം, കൈയൊക്കെ പിടിച്ചാ നോക്കി, പിന്നെ പിന്നെ ശരിക്ക് കെട്ടിപ്പിടിക്കാൻ നോക്കി, എന്നിട്ട് പറയാം, നിങ്ങൾ ഇങ്ങനെയൊന്നും അടുക്കരുത് കേട്ടോ മനുഷ്യനുമായിട്ട്, കുറച്ചൊരു ശ്രദ്ധ വേണം. അതൊക്കെ ചെയ്തിട്ട് പറയാൻ കുറച്ചൊരു ശ്രദ്ധ വേണം. അപ്പൊ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ ആളുകൾ നമ്മെ ഒരു കുടുംബമായും പ്രായത്തിനനുസരിച്ച് ചെറുപ്പക്കാരാണെങ്കിൽ കൃപ ചെയ്യുകയും പ്രായം കൂടിയവരെ ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ട് ഒരു പ്രസ്ഥാനമായി നമ്മൾ കൊണ്ടു നടക്കുന്നു. അത് തന്നെയാണ് നമ്മുടെ ഇഹത്തിലെയും പരത്തിലെയും വിജയം. അതുകൊണ്ട് ഈ സനദ് വാങ്ങിപ്പോകുന്ന ആലിമീങ്ങളെ ഞാൻ ഉപദേശിക്കാൻ ആളല്ല. സാധാരണഗതി പട്ടിക്കാട് ജാമിഅ നൂരിയ്യയിൽ പണ്ടൊക്കെ സനദ് കൊടുക്കുമ്പോൾ മുഖ്യപ്രസംഗത്തിന് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഉണ്ടാറുണ്ട്. അയാളൊന്നും ഒരു വാക്കാ പറയല്, ഞാൻ ഈ ആലിമീങ്ങൾ ഗ്രന്ഥം ചുമക്കുന്ന കൈതകളാകാൻ പാടില്ല. അതാണ് മൂപ്പരെ പ്രധാനമായ ഉപദേശം. ഞമ്മക്ക് ആ വാക്ക് അത്ര രസമില്ലെങ്കിലും പറഞ്ഞ വാക്കിന് നല്ല അർത്ഥമുണ്ട്. നിങ്ങളെന്ത് വാക്കാൻ പാടില്ല, ഗ്രന്ഥം ചുമന്ന് ഇങ്ങനെ നടന്നാ പോരാ, അതൊന്ന് തുറന്നു നോക്കണം, അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്നാണ്. പിന്നെ നമുക്ക് പല കാരണങ്ങളും ഓരോട് വെറുപ്പുണ്ടായോണ്ട് ഒരു പറയുന്നൊക്കെ വെറുപ്പായതുകൊണ്ടുള്ള ഒരു പ്രയാസമേ ഉള്ളൂ. ആ പറഞ്ഞ വാക്ക് എന്താണെന്ന് വെച്ചാൽ വലിയ കുഴപ്പമില്ലാത്ത വാക്കാണ്. അപ്പൊ അതുപോലെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, നമ്മളെ പഠിച്ച വിവരം എത്രയോ സാധുക്കൾ സദക്ക ചെയ്തിട്ടാണ് നമ്മൾ ഇൽമ പഠിച്ചത്. ഞാൻ സൗദി അറേബ്യ, അധികം നീളൂല കേട്ടോ, രണ്ട് മിനിറ്റ് ഉണ്ടാവും. സൗദി അറേബ്യയിൽ രണ്ടേക്കാലെടുത്ത് ഇങ്ങനെ വിസിറ്റ് പോവാണ്. സൗദി അറേബ്യയാണ് ഏറ്റവും സന്ദർശിക്കാൻ രസമുള്ള രാജ്യം. ഒരു നൂറ് നൂറ്റി അമ്പത് കിലോമീറ്റർ കൂടുമ്പോൾ കഴിയുമ്പോൾ ഒരു ചെറിയ ടൗണ് നാല് ബക്കാലൊക്കെ കിട്ടും. അവിടുന്ന് ഒരു പത്തഞ്ഞൂറ് റിയാലൊക്കെ അറിയാതെ കിട്ടും. എല്ലാവരും നമ്മൾ സ്നേഹിക്കും. അങ്ങനെ പോകുമ്പോ എന്റെ ഡ്രൈവർ കമീസ് മുസൈത്ത് എന്റെ ഡ്രൈവർ പറഞ്ഞു, സാർ ഇനി നമ്മൾ നേരെ ജിദ്ദക്ക് വിടുക. എത്ര കിലോ? പത്തൈനൂറ് കിലോമീറ്ററുള്ള ഞങ്ങൾ ചോദിച്ചാൽ കുഴപ്പമില്ല, വിടാം, നമുക്ക് സുബൈക്കാട് എത്തേണ്ട ഒരു ആവശ്യമുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടി വിട്ട് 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 അബഹ അൽബഹ ആ ഭാഗമൊക്കെ കഴിഞ്ഞ് തുരങ്കങ്ങളിലൂടെയും ചുരങ്ങളിലൊക്കെ കയറി ഇറങ്ങി. ഡ്രൈവർക്കൊരു ക്ഷീണം വന്നു. ഡ്രൈവർ പറഞ്ഞു, നമ്മളിപ്പോ ഈ മരുഭൂമിയിൽ ഇപ്പൊ എവിടെയാ നിർത്തുക, എവിടെയും നിർത്തുക നമുക്ക്, അതാണ് നല്ലതെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങ് അകലുണ്ട് ഒരു ചെറിയ മിന്നാമിനുങ്ങിന്റെ വെളിച്ചം കാണും. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ അങ്ങോട്ട് വിട്ടു നോക്കുക. അപ്പൊ മരുഭൂമി കൂടെ റോഡ് മാറിയിട്ട് മരുഭൂമി കൂടെ പോകണം. ഏതായാലും പോയി പോയി ഒരു നിസ്കാരപ്പള്ളിയുടെ മിനാരങ്ങളെ കൊണ്ടു, ചെറിയ ലൈറ്റ്, അവിടെ കരണ്ടൊന്നുമില്ല. അങ്ങനെ വണ്ടി ഏകദേശം ആ പള്ളിയുടെ അടുത്തെത്തിച്ചപ്പോ ഒരു അടക്കാത്ത പൂട്ടിപ്പോകാത്ത ഒരു ബക്കാലുണ്ട്, മൂന്നീരുള്ള ഒരാളാണ്. രണ്ടര മണി സമയമാണ്. അത് ഈ തൊ പിന്നെ തോട്ടത്തൊഴിലാളികൾ താമസിക്കുന്ന ഒരു ഏരിയ, തോട്ടത്തിലാണ് ഈ പള്ളി, അതുകൊണ്ട് അയാൾ നടക്കാത്തത്. വണ്ടി നമ്മളങ്ങനെ നിർത്തി. ഞാൻ അതിൻ്റെ അന്ന് ആദ്യം ഇറങ്ങിയപ്പോ ആ കടക്കാരെ ഓടി വന്നു കെട്ടിപ്പിടിച്ചു. അപ്പൊ മുപ്പത് എൺപത്തൊമ്പതിലെ പ്രസംഗത്തിൽ ഒരു ആവേശം കൊണ്ട ആളാണ്. ഇത് തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ സംഭവം.
അപ്പോ അയാൾ ഭയങ്കര സ്വീകരിച്ച് ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് അയാൾ കോഴി അറുത്തു. ഒരുപാട് കോഴി വളർത്തുന്നുണ്ട് അയാൾ. കോഴിയൊക്കെ വളർത്തിയിട്ട് അത് അറുത്ത് ഒരു പെട്ടെന്നൊരു ചോറൊക്കെ ഉണ്ടാക്കി തിന്ന് ഇവിടെ കിടക്കില്ലേ എന്ന് ചോദിക്കാം. ചോദിക്കണ മൂന്നരക്കാണ് കിടക്കില്ലേ, ഇനി വാങ്ങനെ പറഞ്ഞ മിനിറ്റുള്ളൂ. അങ്ങനെ ഇവിടെ ഒന്ന് ഇരിക്കുക എന്ന് പറഞ്ഞ് ചെന്നപ്പോൾ ആറ് ഏഴ് പണിക്കാരുണ്ട് ഇങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ വിളിച്ചു മൂപ്പര്, ഇത് നമ്മൾ ഇന്ന ഉസ്താദാണ്, മൂപ്പരിപ്പം ഇങ്ങോട്ട് സുബൈക്ക് പണിക്ക് പോകുമ്പോ മൂപ്പര് പോവും, അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്താളി, മജ്മ എന്ന സ്ഥാപനത്തിന് വന്നാണ്. അതിന്റെ ആ ഉറക്കപ്പിരാന്തിന് ഇങ്ങനെ എന്തൊക്കെയൊക്കെ അയാളെ കയ്യിൽ കൊടുത്തു. മൂപ്പര് ഇങ്ങനെ ഒരു പോങ്ങയാക്കി പിടിച്ച് എന്റെ തലക്കണ്ടി ഓട്ടിൽ വെച്ചു. സുബൈ നിസ്കരിച്ച് ഞങ്ങൾ ഉറങ്ങണില്ല, പോവാണ് ജിദ്ദീനെത്തേണ്ട ആവശ്യം. അപ്പൊ മൂപ്പര് ഈ പൈസ എണ്ണിയപ്പോ അതിലൊരു അമ്പത് റിയാല് കൊണ്ട്, എനിക്ക് താലിമ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറയട്ടോ, ഒരു അമ്പത് റിയാല് കൊണ്ട്, ബാക്കിയൊക്കെ അഞ്ചും പത്തുമാണ്. അപ്പൊ മൂപ്പര് ഇങ്ങനെ കുറെ ആലോചിച്ച്, ഈ അൻപത് തരാൻ പറ്റിയ മുതലാളി പാല ഞാനല്ലാതെ റൂമിൽ, അത് ചോദിക്കാൻ ആരുമില്ല. അങ്ങനെ അവരൊക്കെ പോയ ശേഷം മൂപ്പരിങ്ങനെ ഊഹിച്ചെടുത്തു, ആ ആ ആളെ പിടുത്തം കിട്ടിയ. രണ്ട് കൊല്ലം മുമ്പ് ജിദ്ദയിൽ ഇറങ്ങിയിട്ട് ഒരാളെ അറബി വന്നിട്ട് മരുഭൂമിയിലേക്ക് ഒട്ടകത്തെ നോക്കാനാണ് കാട്ടിൽ കൊണ്ടേക്കാൻ. ഈ രണ്ട് കൊല്ലത്തിലേക്ക് ഭാര്യക്ക് ഫോൺ ചെയ്തിട്ടില്ല, അയാളുടെ മൊബൈലില്ല, കുറ്റി പൈസ വിളിക്കാൻ അയാൾക്ക് സൗകര്യമില്ല. അറബി ആണെങ്കിൽ ഒരു ഭയങ്കര ക്രൂരനായതുകൊണ്ട് സൗകര്യപ്പെടുന്നുമില്ല, ഭക്ഷണമില്ല, ഇവർ കൊടുക്കുന്ന ഒട്ടകത്തിന് കൊടുക്കുന്ന റൊട്ടിയും ആട്ടുംപാലും അല്ലാതെ ഭക്ഷണമൊന്നുമില്ല. അങ്ങനെ ഇയാൾ മുടിയൊക്കെ ചെടകുത്തി ഒരു മൂമിനായ മനുഷ്യനാണ്. ഏതോ ഒരു ബധുവിന്റെ വണ്ടിയിൽ തൂങ്ങിപ്പിടിച്ച് കയറി റോഡ് കണ്ടപ്പോ അയാൾ ചാടി, ഇയാളെ കടന്റെ മുമ്പിലാ ചാടിയത്. ഇയാളെ ദുരിതമൊക്കെ പാടെ കേട്ടപ്പം ഇയാൾ ശരി കുളിപ്പിച്ച് താടിമുടിയൊക്കെ ശരിയാക്കി കൊടുത്ത് നാല് ദിവസം ഭക്ഷണം കൊടുത്ത് വിശ്രമിപ്പിച്ചു. പിറ്റേന്നൊരു പാകിസ്ഥാനി പെയിന്റിങ്ങിന് പോകുന്നുണ്ട് കുറെ ദൂരത്തേക്ക്, ഓന്റെ കൂടെ പറഞ്ഞയച്ചു, എന്തെങ്കിലും ചില്ലറ പൈസ കിട്ടട്ടെ. ആ പണി കഴിഞ്ഞ് വന്നുകൊണ്ട് അയാൾ പറഞ്ഞു, എനിക്കിന്ന് അമ്പത് റിയാൽ കൂലിട്ടീനെ. ഈ രണ്ട് കൊല്ലത്തിലിടക്കുള്ള ആദ്യ പൈസയാണ് ഈ അമ്പത് റിയാൽ കിട്ടിയെന്ന് സന്തോഷം കാട്ടി. ആ അമ്പത് റിയാലാണ് ഇപ്പൊ ഇയാൾ നിങ്ങൾക്ക് തന്നത് എന്നാണ്. അതാണ് ഇപ്പൊ ഇനി നമ്മൾ ഈ കുട്ടിയൊക്കെ തിന്നാൻ കൊണ്ടേ കൊടുക്കുന്നത്. നിങ്ങൾ അതിന്റെ ഗൗരവം ആലോചിക്കാന്. അതുകൊണ്ടാണ് നമ്മൾ ഈ കോളേജിന് പെയിന്റ് അടിച്ചത്. ആ പെയിന്റ് അടിച്ച ചുമരുമ്പോ കൂടെ ഇങ്ങനെ മൂട്ട പോകുമ്പോ ഒരു കൂസലില്ലാതെ മൂല്യന്മാരിട്ടുള്ള അങ്ങോട്ട് പൊട്ടിച്ച് കൊല്ലുകയാണ്. നിങ്ങൾ ആലോചിച്ചേക്കാൻ, ഇനി അത് പെയിന്റ് അടിക്കണമെങ്കിൽ എത്ര ഇടങ്ങാറ നിങ്ങൾ ആലോചിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഭക്ഷണം കഴിച്ച നമ്മളുടെ ഈ ആലിമീങ്ങൾ അള്ളാഹു തന്ന ഇൽമ് മറ്റുള്ള ആർക്കെങ്കിലും ഒന്ന് എത്തിച്ചു കൊടുക്കാൻ നിങ്ങളെ ഹിക്മത്തിൽ എങ്ങനെയാണ് സാധ്യമാവുക എന്നാലോചിച്ച് അത് ചെയ്യണമെന്ന് മാത്രമാണ് പച്ച മലയാളം. എനിക്കിങ്ങനെ അറബിയൊന്നും പറയാനോ ഓതാനൊന്നും കഴിയൂല, അതുകൊണ്ടാണ് ഞാൻ പച്ച മലയാളത്തിൽ പറയുന്നത്. അത് നമ്മൾ ചെയ്യുമ്പോഴേ നമ്മൾ ഈ ദീനിനോടുള്ള ഈ ഭക്ഷണം തന്നവരോടുള്ള ബാധ്യത പൂർത്തിയാക്കാറുള്ളൂ. ഞാൻ അധിക വർഷവും ഇവിടെ വരാറുണ്ട്. വേറെ പറയാം, ഈ ഇരിക്കുന്ന പെണ്ണുങ്ങൾ ഇങ്ങനെ ഒരു ചാക്ക് പഞ്ചാര അരചാക്ക് പഞ്ച ഇപ്പ്, പിന്നെ ഇരുന്നൂറ്റി അമ്പത് ചായപ്പൊടിന്ന് ആ പാടത്തിരുന്ന് ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ഭക്ഷണം കഴിക്കുന്നവരാണ് ഇവിടുത്തെ മുത്താലിമീങ്ങൾ. ഇവിടുത്തെ കച്ചവടക്കാർ നമ്മളെ കുഞ്ഞാപ്പു ആയാലും കുഞ്ഞാജി ആയാലും മുന്നിക്കിന് വന്നിട്ട് എന്നാ എഴുതിക്കോളി പത്ത് ചാക്കരി, പത്ത് ചാക്കരി ഇങ്ങനെ അട്ടിക്കിട്ടുകൊണ്ട് തരികയല്ല അവര്. ഈ മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്താൽ എന്റെ റബ്ബിന്നെ സഹായിക്കും എന്നുള്ള ഒരു ആ വിശ്വാസമാണ്. ആ വിശ്വാസത്തിന് നമ്മൾ വില കൊടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവരുമായി സഹകരിക്കാൻ ഈ ദീനിന്റെ പ്രവർത്തനങ്ങൾ സജീവമാകണം.